ബോളിവുഡിലെ അധികാര കേന്ദ്രങ്ങളിൽ വലിയ മാറ്റം സംഭവിച്ചു. കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, നിയന്ത്രിക്കുന്നത് ഒട്ടും ക്രിയേറ്റീവ് അല്ലാത്ത ആളുകളാണ്. കഴിഞ്ഞ 8 വർഷത്തിനിടെ സ്ഥിതിഗതികൾ മാറി. സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു. അതിന് വർഗീയപരമായ കാരണങ്ങളും ഉണ്ടാകാം. ഇന്ത്യൻ സിനിമയുടെ ഇസൈ പുയൽ AR Rahman Hindi cinema മേഖലയ്ക്കെതിരെ നടത്തിയ തുറന്നു പറച്ചിലുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. എവർഗ്രീൻ ക്ലാസിക് ഗാനങ്ങളുടെ creator, Oscar, Grammy, Golden Globes തുടങ്ങി സൂര്യന് താഴെയുള്ള എല്ലാ അവാർഡുകളും കരസ്ഥമാക്കിയ മ്യൂസീഷ്യൻ. സ്വന്തം രാജ്യത്തെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ വെളിപ്പെടുത്തുകയാണ്. BBC Asian നെറ്റ്വർക്കിന് നൽകിയ അഭിമുഖത്തിലാണ് റഹ്മാന്റെ പ്രതികരണം. തമിഴ് കമ്മ്യൂണിറ്റിക്ക് ബോളിവുഡിൽ ഇപ്പോഴും ചില വിവേചനങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. 90കളിൽ എന്തായിരുന്നു അവസ്ഥ? താങ്കൾക്കുണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയാണ്? അവതാരകന്റെ ചോദ്യത്തിന് മറുപടിയായാണ് ARR ഇങ്ങനെ പറഞ്ഞത്. 90കളിൽ വിവേചനങ്ങളെ പറ്റിയൊന്നും അറിഞ്ഞിരുന്നില്ലെന്നും അങ്ങനെയൊന്നും തനിക്ക് ഫീൽ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ 8 വർഷത്തിനിടയിലാണ് പരോക്ഷമായി അത്തരം അനുഭവങ്ങൾ ഫീൽ ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. തനിക്ക് പകരം മറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സിനെ എടുത്തുവെന്ന് കേൾക്കുമ്പോൾ സമാധാനമായി റെസ്റ്റ് എടുക്കാമല്ലോ, ഫാമിലിയോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാമല്ലോ എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. റോജ മുതൽ ദിൽസെ വരെയും പടകാളി മുതൽ ജയ്ഹോ വരെയും ലോകം ഏറ്റുപാടിയ സംഗീതജ്ഞനാണ് AR Rahman. കാലം എത്ര കടന്നുപോയാലും മായാതെ നിൽക്കുന്ന പ്രഭയുള്ള കലാകാരൻ. ലോകത്തിന്റെ ഏതൊരു കോണിലും ഒരു റഹ്മാൻ പ്രേമിയെ കാണാനാകും. ഇളയരാജ എന്ന മൈസ്ട്രോ അരങ്ങിൽ കത്തി നിൽക്കുന്ന സമയത്ത് 90കളിൽ പുതുവിസ്മയം തീർത്ത പുതുയുഗത്തിന് തുടക്കം കുറിച്ച റഹ്മാൻ തമിഴ് സിനിമയുടെ തലമുറ മാറ്റത്തിന്റെ പ്രതീകമായി. പിന്നീട് അങ്ങോട്ട് ബോളിവുഡും ഹോളിവുഡും എല്ലാം അദ്ദേഹത്തെ, ആ ശബ്ദത്തെ, സംഗീതത്തെ വാഴ്ത്തിപ്പാടി. 2018 മുതൽ 2025 വരെ, അതായത് ARR പറഞ്ഞ കഴിഞ്ഞ 8 വർഷങ്ങൾ 42 ചിത്രങ്ങൾക്കാണ് റഹ്മാൻ സംഗീതമൊരുക്കിയത്. അതിൽ 17 എണ്ണം ഹിന്ദി ചിത്രങ്ങളാണ്. എല്ലാ വർഷവും 2 ചിത്രങ്ങൾ വീതം. പ്രൊപ്പഗാൻഡ ചിത്രങ്ങളായ ഛാവ, ഗാന്ധി ഗോഡ്സെ ഏക് യുദ്ധ് അടക്കം ഇതിലുണ്ട്. എന്നാൽ ആ സിനിമകൾ ജനങ്ങളെ സ്വാധീനിക്കില്ലെന്നാണ് റഹ്മാന്റെ വാദം. മോശം ഇന്റൻഷൻസുമായി വരുന്ന ചിത്രങ്ങൾ ഒഴിവാക്കാൻ നോക്കാറുണ്ടെന്നും ഒരു സിനിമ കൊണ്ട് മാത്രം ആളുകൾ ഇൻഫ്ലുവൻസ്ഡ് ആകില്ലെന്നും അദ്ദേഹം പറയുന്നു. 2010 മുതൽ 2017 വരെയുള്ള കാലഘട്ടം എടുത്താൽ ചെയ്ത 39 സിനിമകളിൽ 13 എണ്ണം ഹിന്ദിയിലാണ്. ഹൈവേ, റോക്ക് സ്റ്റാർ, തമാശ, ഓക്കെ ജാനു തുടങ്ങിയ സിനിമകളിലെ ഐക്കോണിക് ഗാനങ്ങൾ ആ കാലഘട്ടത്തിൽ പിറന്ന AR Rahman മാജിക്കാണ്. എന്നാൽ കഴിഞ്ഞ 8 വർഷത്തിനിടെ പുറത്തിറങ്ങിയ ബോളിവുഡ് സിനിമകളിൽ ഓർമ്മിക്കപ്പെടുന്ന റഹ്മാൻ ഗാനങ്ങൾ വളരെ കുറവാണ്. 2010-17 കാലത്തേക്കാൾ കൂടുതൽ ചിത്രങ്ങൾ 2018-25 കാലഘട്ടത്തിൽ ചെയ്തിട്ട് കൂടി അവസരങ്ങൾ കുറഞ്ഞതായി AR Rahman പറയുന്ന കാരണങ്ങളോടൊപ്പം മറ്റൊരാളുടെ വാക്യങ്ങൾ കൂടി കൂട്ടി വായിക്കാം. സാക്ഷാൽ മാർട്ടിൻ സ്കോർസേസി അടക്കം കണ്ട് ആവേശപ്പെട്ട കൾട്ട് ക്ലാസിക് സിനിമകളുടെ സംവിധായകൻ അനുരാഗ് കശ്യപ് മാസങ്ങൾക്ക് മുൻപാണ് ബോളിവുഡ് വിടുകയാണെന്ന് പ്രഖ്യാപിച്ചത്. മുംബൈ വിട്ട് സൗത്തിലേക്ക് ചേക്കേറുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടുതൽ സിനിമകൾ ചെയ്യാനുള്ള പ്രചോദനം അവിടെയാണുള്ളത്. സ്വന്തം ഇൻഡസ്ട്രിയുടെ അവസ്ഥയിൽ നിരാശനാണ്. നിരാശൻ മാത്രമല്ല, വെറുപ്പായെന്നും അനുരാഗ് എന്ന് പറഞ്ഞിരുന്നു.
ഇവിടെയുള്ള ആളുകളുടെ മൈൻഡ് സെറ്റിൽ വളരെ ഡിസപ്പോയിന്റഡ് ആണ്. മഞ്ഞുമ്മൽ പോലൊരു സിനിമ ഹിന്ദിയിൽ ഒരിക്കലും സംഭവിക്കില്ല. എന്നാൽ അങ്ങനെയൊരു സിനിമ മറ്റൊരു ഇൻഡസ്ട്രിയിൽ വന്ന് ഹിറ്റടിക്കുമ്പോൾ ഇവിടെ അത് റീമേക്ക് ചെയ്യാമെന്ന് പറഞ്ഞ ആളുകൾ സമീപിക്കും. നിർമ്മാതാക്കൾ പുതിയതൊന്നും ചെയ്യില്ലെന്നും പുത്തൻ ചിന്തകൾക്ക് ബോളിവുഡിൽ ഇപ്പോൾ സ്ഥാനമില്ലെന്നും അന്ന് അനുരാഗ് പറഞ്ഞ അതേ കാര്യമാണ് ഇന്ന് റഹ്മാനും തുറന്നടിക്കുന്നത്. ശക്തിമാൻ ചെയ്യാനെത്തി അതിന് പറ്റാതെ ബോളിവുഡിലെ സാഹചര്യങ്ങളെ നേരിടാനാകാതെ ബേസിൽ ജോസഫ് തന്നോട് എങ്ങനെ ആ ഇൻഡസ്ട്രിയിൽ സർവൈവ് ചെയ്യുന്നുവെന്ന് ചോദിച്ചെന്നും അനുരാഗ് കശ്യപ് അന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം മാത്രമല്ല, മലയാളത്തിന്റെ സ്വന്തം ദുൽഖറും ബോളിവുഡിൽ താൻ നേരിട്ട അനുഭവങ്ങൾ തുറന്നു പറഞ്ഞതാണ്. ഒരു സിനിമാ സെറ്റിൽ ഇരിക്കാൻ കസേര കിട്ടാൻ വേണ്ടി മാത്രം താൻ ഒരു വലിയ താരമാണെന്ന പ്രതീതി ഉണ്ടാക്കേണ്ടി വന്നുവെന്ന് ദുൽഖർ പറഞ്ഞിട്ട് അധിക കാലമായിട്ടില്ല. ഒരുപാട് ആളുകളോടൊപ്പം വലിയ കാറിൽ വന്നിറങ്ങിയാൽ ഒരു സ്റ്റാർ പ്രതീതി ഉണ്ടാകുമെന്നും എല്ലാ സൗകര്യങ്ങളും ലഭിക്കുമെന്നും അന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അവ സങ്കടകരമാണെന്നും അന്ന് DQ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപ് ബോളിവുഡിനേക്കാൾ താല്പര്യം ദക്ഷിണേന്ത്യൻ സിനിമകൾ ചെയ്യാനാണെന്ന് നടി സെറീന വഹാബും പറഞ്ഞിരുന്നു. ഫാമിലി ഓറിയന്റഡായ ചിത്രങ്ങൾ ബോളിവുഡിൽ ഇറങ്ങുന്നില്ലെന്നായിരുന്നു അവരുടെ അഭിപ്രായം. ARRന്റെ വരാനിരിക്കുന്ന 14 സിനിമകളിൽ 7 എണ്ണം ഹിന്ദിയിൽ നിന്നാണ്. അതിൽ തന്നെ ബ്രഹ്മാണ്ഡ ചിത്രം ramayana യും ഉൾപ്പെടുന്നു. നിതീഷ് തിവാരി ഒരുക്കുന്ന ഹിന്ദു മിത്തോളജിയുടെ കഥ പറയുന്ന ചിത്രത്തിൽ സംഗീതമൊരുക്കുന്നത് Hans Zimmer ഉം റഹ്മാനും ചേർന്നാണ്. കഴിഞ്ഞ 10-15 വർഷങ്ങൾക്ക് മുൻപ് ലഭിച്ചിരുന്ന അത്ര അവസരങ്ങൾ നിലവിൽ AR റഹ്മാന് ബോളിവുഡിൽ നിന്നും ലഭിക്കുന്നില്ല എന്നുള്ളത് കണക്കുകൾ പരിശോധിക്കുമ്പോഴുള്ള വസ്തുതയാണ്. അതിൽ ബോളിവുഡിലെ അധികാര കേന്ദ്രങ്ങളിലെ മാറ്റം ഒരു പ്രധാന ഘടകവുമാണ്. താൻ ജോലി തേടി പോകാറില്ല, അത് തന്നെ തേടി വരണമെന്നതാണ് റഹ്മാന്റെ നിലപാട്. ആ തേടി വരുന്നവയെ കാലാതീതമായി നിലനിർത്താനാകുന്നു എന്നതാണ് ARRനെ വ്യത്യസ്തനാക്കുന്നത്. കാലം എത്ര കടന്നുപോയാലും ചുണ്ടുകളിൽ നിന്നും മായാത്ത സംഗീതമാണ് അദ്ദേഹത്തിൻ്റേത്. ആ മാജിക് ഇനിയും ആവർത്തിക്കപ്പെടും. സംഗീതത്തിന് ഭാഷയൊരു തടസ്സമല്ലല്ലോ. ഹിന്ദി ആയാലും തമിഴായാലും rahman മ്യൂസിക് നമ്മളെ ഇനിയും ആനന്ദിപ്പിക്കട്ടെ.